ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അയിലക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അത് എൻ്റെ റെസിപ്പിയല്ല, ഉമ്മിച്ചി വീട്ടിൽ മീൻ കറി വെക്കുന്ന റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു അര സ്പൂൺ മല്ലിപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മീൻ ഞാൻ പൊരിക്കാനായിട്ട് അതും തേച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ചട്ടി വെച്ച് ചൂടാവുന്ന സമയത്ത് അതിലേക്ക് ഇഞ്ചി ചതച്ചതും പച്ചമുളക് അരിഞ്ഞതും അതേപോലെ തന്നെ കറിവേപ്പില ഇത്ര ഇട്ടിട്ട് നല്ലപോലെ വഴറ്റി കൊടുക്കണം. അതിൻ്റെ പച്ചമണം പോകുന്ന വരെ നമ്മളൊന്ന് വഴറ്റണം കേട്ടോ. നല്ല രീതിയിൽ അതിൻ്റെ ഇഞ്ചിയുടെയൊക്കെ പച്ചമണം പോകുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള കൊടംപുളി അത് ചേർത്ത് കൊടുക്കുക. കൊടംപുളി ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് വാളംപുളി പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കൊടംപുളിയും കൂടി ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് അതും കാൽ ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് അതൊന്ന് തിളക്കുന്ന വരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് തിളച്ച് നല്ലപോലെ തിളച്ച് വരുമ്പോഴാണ് നമ്മളിതിലേക്ക് അരപ്പ് ചേർക്കുന്നത്. അരപ്പിന് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അരമുറി തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് പിന്നെ രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി, ഉള്ളി ഇത്ര ഇട്ടിട്ട് നല്ലപോലെ അരച്ചതാണ്. ആ അരപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ കൂടി പിറക്കിയിട്ട് കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ ഇത് തിളച്ചതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ചാറ് നിങ്ങൾക്ക് എത്രയാണ് ആവശ്യം അതിനുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് മീനും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നോക്കണം. പാകമാണ് ഉപ്പൊന്ന് നോക്കുക, പുളി നോക്കുക. കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ പുളിയൊന്നും ചേർക്കേണ്ട ആവശ്യം വന്നില്ല കേട്ടോ. ഇത് തിളച്ച് വന്നപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിരുന്നു, അപ്പം ഉമ്മച്ചി കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ തിളച്ച് കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കറി സ്ലോവിൽ വറ്റി വരാനായിട്ട് നമ്മൾ അനുവദിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ മീൻ കറി റെഡിയാണ്. എല്ലാവരും ട്രൈ.